Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഡൽഹി സരോജിനി മാർക്കറ്റിലേക്കുള്ള യാത്രയാണ്. ആ ഞാൻ ആദ്യം ഊബർ വിളിച്ചിട്ട് സരോജിനി മാർക്കറ്റിലെത്തി. ഈ സരോജിനി മാർക്കറ്റിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര ചീപ്പായിട്ട് സാധനങ്ങൾ കിട്ടുമെന്നുള്ളതൊക്കെയാണ് കേട്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ പോവൽ നിർബന്ധമായിരുന്നു എനിക്ക്. കാരണം നമുക്കറിയാലോ, ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം പർച്ചേസ് ഒരു ഇഷ്ടപ്പെട്ട കാര്യമാണല്ലോ. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ തന്നെ ഇതാ നല്ല വെറൈറ്റി ബാഗുകളൊക്കെ കണ്ടു. പക്ഷേ ഞാനത് വാങ്ങിയതൊന്നുമില്ല. ഉള്ളിലോട്ട് പോയി നല്ല ബാഗുകളൊക്കെ കണ്ട് സെലക്ട് ചെയ്ത് എടുക്കാം എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനത് വാങ്ങാതിരുന്നത്. ഇവിടെ കയറിയപ്പോൾ ഒരു പാനിപൂരിയുടെ കട ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു രണ്ട് പ്ലേറ്റ് പാനിപൂരി കഴിച്ചു. അതുപോലെ ഇതാ ഒരുപാട് ചെരുപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഡ്രസ്സുകളൊക്കെ ഭയങ്കര ചീപ്പാണ് കേട്ടോ ഇവിടെ. നല്ല വിലക്കുറവിലാണ് സാധനങ്ങൾ കിട്ടുന്നത്. എന്താ പറയുക, ഈ മാർക്കറ്റ് കണ്ട സമയത്ത് എനിക്ക് ശരീരത്തിലൊരു ബാധ കയറിയ പോലെയായിരുന്നു. പർച്ചേസ് ചെയ്യാൻ ഒരുപാട് എന്തൊക്കെയോ ഞാൻ വാങ്ങിച്ചു കൂട്ടി. നമുക്ക് fifty, one fifty, two fifty, three fifty റേറ്റിലൊക്കെയാണ് നമുക്ക് ഡ്രസ്സുകൾ കിട്ടുന്നത്. അതുപോലെ ഒരുപാട് ചെരുപ്പുകൾ, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് ഓഫ് സാധനങ്ങളും ഉണ്ട്. പിന്നെ ഇതാ ബാഗുകളൊക്കെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന വലിയ ബാഗുകളൊക്കെ ഉണ്ട്. ഹൺഡ്രഡ് റുപ്പീസൊക്കെ വരുന്നുള്ളൂ. നമുക്ക് ഡ്രസ്സുകളൊക്കെ ക്യാരി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന ടൈപ്പ് ബാഗുകൾ കേട്ടോ. നമ്മൾ പിന്നാലെ ഇങ്ങനെ ആളുകൾ കൂടിക്കൊണ്ടേയിരിക്കുക, വാച്ച് വേണോ ബാഗ് വേണോ എന്നൊക്കെ പറഞ്ഞിട്ട്. ഡൽഹി പോകുന്നവർ തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്ഥലം തന്നെയാണ് ഈ സരോജിനി മാർക്കറ്റ്. അപ്പോൾ നമ്മൾ ഒരുപാട് ലഗേജ് ഒന്നും കൊണ്ടുപോകരുത്, തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മൾ ഇവിടുന്ന് ഒരുപാട് ഐറ്റംസ് വാങ്ങിക്കൂട്ടും. അപ്പം എൻ്റെ അവസ്ഥയാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എനിക്കത് ലഗേജ് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ കൂട്ടുകാർ ഡൽഹി പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സരോജിനി മാർക്കറ്റിൽ പോകണം കേട്ടോ. അതൊരു ലോകം തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.